പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് internal credit transfer, external credit transfer ഈ രണ്ട് വസ്തുതകളെയും ആധികാരികമായി ക്രെഡിറ്റ് ട്രാൻസ്ഫർ മേള സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസും എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസും സംയുക്തമായി നടത്തുകയാണ്. Seed Trust Kerala, Socio Economically Educational Development and Charitable Trust വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ ഈ ഒരു മേളയിലേക്ക്, ക്രെഡിറ്റ് ട്രാൻസ്ഫർ വർത്തമാനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. Welcome to M Notes. M Notes subscribe ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ഇൻഫർമേഷൻ ആണ് ഇന്നത്തെ ഈ ലൈവ് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. താങ്കൾക്ക് നിർബന്ധമായും ഈ ഒരു പ്രോഗ്രാം ഏറെ ഗുണപ്രദമായിരിക്കും. ക്ഷമയോടുകൂടി താങ്കൾ ഈ വീഡിയോ വാച്ച് ചെയ്യുക. ഇഗ്നോയിലെ സ്റ്റുഡൻസ് ചില എക്സാമ്പിൾസ് ഞാൻ നൽകുകയാണ്. കേസ് സ്റ്റഡിയായാണ് ഞാനിത് നൽകുന്നത്. ഓരോ കുട്ടികൾക്കും ഓരോ വിദ്യാർത്ഥികൾക്കും യൂണിവേഴ്സിറ്റികൾ മിനിമം ഡ്യൂറേഷനും മാക്സിമം ഡ്യൂറേഷനും തരും. പല കാരണങ്ങൾ കൊണ്ട് പഠനം പാതി വഴിയിൽ മുടങ്ങുന്നവർ നമ്മുടെ ഇടയിലുണ്ട്. 95% ഈ പാതി വഴിയിൽ പഠനം മുടങ്ങിയ അല്ലെങ്കിൽ 100% പഠനം പൂർത്തിയാകാത്ത അല്ലെങ്കിൽ തോറ്റ വിദ്യാർത്ഥികൾ പലരും അങ്ങനെ മൊത്തം അത് ഡ്രോപ്പ് ചെയ്യുക, ഒഴിവാക്കുകയാണ് പതിവ്. ബുദ്ധിപരമായി പ്രവർത്തിക്കുന്ന ചില പഠിതാക്കൾക്ക് വളരെ നല്ല രീതിയിൽ അവർക്ക് വേണ്ട എല്ലാ ഹെൽപ്പും M Notes, Centre for Behavioural Science, Edge for Advanced Studies, Muhammad Mubarak master, academic counsellors, IGNOU help desk വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാറുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ലൈവായി തന്നെ ഇത്തരത്തിലുള്ള ആശയങ്ങളുമായി പങ്കുവെക്കുന്നത്. ഒരു കുട്ടിക്ക് പറ്റിയ അബദ്ധം നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുകയാണ്. ആ ഡിസ്കസ് ചെയ്യുന്നതിന് ശേഷം ആ കുട്ടിക്ക് നമ്മൾ കൊടുത്ത കൈത്താങ്ങിലൂടെ ആ കുട്ടിക്ക് ഇപ്പൊ എന്തൊക്കെയാണ് ഗുണങ്ങൾ കിട്ടാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കാം. സാധാരണ എല്ലാവരും നഷ്ടപ്പെട്ടതിനെ അല്ലെങ്കിൽ ത്യജിച്ചതിനെ അത് ഓർത്ത് സങ്കടപ്പെടുകയാണ് നമ്മൾ പൊതുവെ ചെയ്യാറ്. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിക്കുക, അതാണ് നമ്മൾ എല്ലാവരും ചെയ്യുന്നത്. പക്ഷെ നഷ്ടപ്പെടാതെ ഇരിക്കാൻ അത് കൃത്യമായ രൂപത്തിൽ അത് മനസ്സിലാക്കി കൊടുത്ത്, അങ്ങ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, അത് നഷ്ടപ്പെടുത്തരുത് എന്ന് പറഞ്ഞു കൊടുത്ത് ആ നഷ്ടത്തിൽ നിന്ന് അയാളെ കരകയറ്റുന്നതാണ് യഥാർത്ഥത്തിൽ കൗൺസിലിംഗ്.
രോഗം വന്ന് രോഗം മൂർച്ഛിച്ച് ചികിത്സ കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് തുടക്കത്തിലെ ആ രോഗത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി കൊടുത്ത് അതിന് വേണ്ട റെമഡിയൽ മെഷേഴ്സ് നേരത്തെ കൊടുക്കുന്നതാണ് മാനസികമായും ശാരീരികമായും ഒരു വ്യക്തിക്ക് ഏറ്റവും അനുയോജ്യം. അതുപോലെ തന്നെയാണ് മെന്റൽ ഹെൽത്ത് പ്രൊഫഷണൽസ് ചെയ്യുന്നതും. അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അതായത് ഒരു കുട്ടിക്ക് അബദ്ധം പിണയാൻ സാധ്യതയുണ്ട് എന്ന് ദീർഘവീക്ഷണമുള്ള അവർ മനസ്സിലാക്കുകയും അത് ആ കുട്ടിയെ അഡ്വാൻസ് ആയി അങ്ങോട്ട് ധരിപ്പിച്ച് നിനക്ക് ഇങ്ങനെയെല്ലാം സംഭവിക്കാൻ സാധ്യതയുണ്ട്, ബുദ്ധിപരമായി ചിന്തിക്കൂ എന്ന് പറയുമ്പോൾ ഒരു യഥാർത്ഥ കൗൺസിലർ, ഒരു യഥാർത്ഥ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് അവിടെ അദ്ദേഹത്തിന്റെ ധർമ്മം നിർവഹിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ ധർമ്മം മനസ്സിലാക്കി അത്തരത്തിലുള്ള സ്റ്റുഡൻസ് അത് തിരിച്ചറിഞ്ഞ് അവർ ആ പ്രശ്നത്തിൽ നിന്ന് കരകയറുമ്പോൾ അവർക്കുണ്ടാകുന്ന ആനന്ദം വളരെ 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 വലുതാണ്. ഒരു ഉദാഹരണത്തിലൂടെ നമുക്കത് ഡിസ്കസ് ചെയ്യാം. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ
ഇപ്പൊ എന്റെ കൂടെ എഴുതിയ ഒരു കുട്ടിക്ക് വന്നിട്ട് MAH വന്നിട്ട് അവൾക്ക് 9 പേപ്പറേ ഉള്ളൂ. പക്ഷെ എനിക്ക് 10 കാണിക്കുന്നുണ്ട്. അത് എന്തുവാന്ന് എനിക്ക് അറിയുന്നില്ല.
അതായത് ഒരു വ്യക്തിക്ക് 9 പേപ്പറിന് പകരം ഈ വ്യക്തിക്ക് 10 പേപ്പർ വന്നിരിക്കുന്നു, അത് എന്തുകൊണ്ട് എന്നുള്ളത് അത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചോദ്യമാണ്. ഇഗ്നോയിലെ ഒരേ MAH സ്റ്റുഡന്റിന് തന്നെ പല തരത്തിലുള്ള പേപ്പറുകൾ വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് ഇഗ്നോയുടെ പ്രത്യേകതയായി നമ്മൾ കണക്കാക്കാം. ലേണറാണ് സെലക്ട് ചെയ്യേണ്ടത്, എനിക്ക് 9 പേപ്പറാണോ 10 പേപ്പറാണോ ഞാൻ പഠിക്കേണ്ടത് എന്ന്. അങ്ങനെയുള്ള ഒരു ലേണർ സെന്ററാണ്. ലേണർ സെന്റർ സിസ്റ്റത്തിൽ ആ കുട്ടി തീരുമാനിക്കുന്നു എനിക്ക് 8 പേപ്പറാണോ 9 പേപ്പറാണോ ആണോ. നമ്മൾ പൊതുവെ ഡിസ്കസ് ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളിലും നമുക്ക് ഇത്തരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ഇവിടെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡന്റിന് ഈ കുട്ടിക്ക് പറ്റിയിട്ടുള്ള ആ ഒരു സംഗതി നമ്മൾ ഒരിക്കൽ കൂടി വാച്ച് ചെയ്യുകയാണെങ്കിൽ ക്രെഡിറ്റ് ട്രാൻസ്ഫറിലെ അനുഭവം.
ഇപ്പൊ എന്റെ കൂടെ എഴുതിയ ഒരു കുട്ടിക്ക് വന്നിട്ട് MAH വന്നിട്ട് അവൾക്ക് 9 പേപ്പറേ ഉള്ളൂ. പക്ഷെ എനിക്ക് 10 കാണിക്കുന്നുണ്ട്. അത് എന്തുവാന്ന് എനിക്ക് അറിയുന്നില്ല.
ഓക്കെ ഓക്കെ
സർ, ഞാൻ വന്നിട്ട് ഇഗ്നോയില് 2020 ജൂലൈ സെഷനിൽ ജോയിൻ ചെയ്ത സ്റ്റുഡന്റ് ആണ് സർ. അപ്പൊ ഫസ്റ്റ് ഇയർ വന്നിട്ട് കൊറോണ ബാച്ച് ആയതുകൊണ്ട് എഴുതണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ റിസൾട്ട് വന്നപ്പോ not completed എന്നാ കാണിക്കുന്നത്. അത് എന്താ വേണ്ടുന്നതെന്ന് എനിക്ക് അറിയുന്നില്ല സർ.
അധ്യാപകർ കൊടുക്കുന്ന നിർദ്ദേശം തന്നെ പലപ്പോഴും തെറ്റായി പോകുന്നതിന്റെ അനന്തര ഫലം അനുഭവിക്കുന്നത് വിദ്യാർത്ഥികളാണ്. കൊറോണ കാലത്ത് സർക്കുലർ കൃത്യമായി വന്നിരുന്നു. COVID-19 പരീക്ഷാ കാലത്ത് പ്രത്യേകിച്ച് ജൂൺ 2020 കൃത്യമായി ഇഗ്നോ നിർദ്ദേശം തന്നിരുന്നു, നിങ്ങൾക്ക് ഈ ഒരു മൊഡാലിറ്റീസ് ഓഫ് പ്രൊമോഷൻ എന്നുള്ളത് വേണ്ട എന്ന് വയ്ക്കാനും പരീക്ഷ എഴുതാനുമുള്ള അവകാശം നിങ്ങൾക്കുണ്ട് എന്ന ഒരു സർക്കുലറിൽ പറയുമ്പോൾ വിദ്യാർത്ഥികൾക്ക് അത് മനസ്സിലാകാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അധ്യാപകർ പറഞ്ഞു കൊടുക്കേണ്ടതിന് പകരം അധ്യാപകർ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് നിങ്ങൾ പരീക്ഷ എഴുതണ്ട എന്നാണ്. അങ്ങനെയല്ല അതിന്റെ സർക്കുലർ. ഞാൻ പലപ്പോഴും പല ഘട്ടത്തിലും അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ അതൊരു വലിയ പ്രശ്നമായി ആ കുട്ടിക്ക് മാറിയിരിക്കുന്നു. ആ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ അടുത്ത ഒരു വോയിസ് മെസ്സേജ് കൂടി കേൾക്കുമ്പോൾ കുട്ടിയുടെ കാര്യം കൃത്യമായി മനസ്സിലാകും.
സർ, ഞാൻ ഫസ്റ്റ് ഇയർ ഇനി എഴുതണോ? ഇപ്പൊ എക്സാമിന്റെ ഫീസ് കെട്ടാനുള്ള ആ ഒരു ലിങ്ക് വന്നിട്ടുണ്ട്. അതിൽ പക്ഷെ ഏത് എഴുതണോന്ന് അറിയുന്നില്ല സർ. വ്യക്തതയില്ല എനിക്കതാ. സർ, ഞാൻ ഫസ്റ്റ്
ഒരു MAH വിദ്യാർത്ഥിനി, ആ MA history പറഞ്ഞു തരുമോ എന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്താനുള്ള പരമമായ കാരണം അധ്യാപകർ അവർക്ക് കൊടുത്തിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ്. ഒരു കാരണവശാലും ഞാൻ അത് ആ കുട്ടിയെ പഴിചാരുകയില്ല, ആ കുട്ടി തെറ്റുകാരിയാണ് എന്ന് ഒരിക്കലും ഞാൻ പറയുകയില്ല. കാരണം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകർ എന്ന് പറയുന്നത് അവർ വളരെ വളരെ മിടുക്കരാണ്. ആ മിടുക്കോടുകൂടി തന്നെ ആ ഓഫീസിലെ അല്ലെങ്കിൽ ആ ഒരു കോളേജിലെ ആ സ്റ്റഡി സെന്ററിലെ അധ്യാപകർ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൃത്യമായി കൊടുത്തിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമായിരുന്നില്ല. കേവലം ഒരു ഇൻഡക്ഷൻ മീറ്റിംഗിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കുട്ടിക്ക് എന്തുകൊണ്ടും കൈത്താങ് ആവശ്യമുണ്ട് എന്നുള്ളതും നിരന്തര സപ്പോർട്ടുകൾ വേണം എന്നുള്ളതും ഇതിൽ നിന്ന് മനസ്സിലാവുന്നു. ഈ നിരന്തര സപ്പോർട്ടുകൾ ഒരു അക്ഷയ സെന്ററിൽ നിന്നോ ഒരു ഇന്റർനെറ്റ് കഫേയിൽ നിന്നോ ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നോ വീട്ടുകാരിൽ നിന്നോ ചിലപ്പോൾ നിങ്ങളുടെ ക്ലാസ്മേറ്റ്സിൽ നിന്നോ കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ റോൾ ഓഫ് അക്കാഡമിക് കൗൺസിലേഴ്സ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. പഠനത്തിൽ വളരെ ജാഗ്രതയും കൗൺസിലിങ്ങും നല്ല ക്ഷമയും വേണം എന്ന് ഈ സന്ദർഭത്തിൽ നമ്മൾ നന്നായി മനസ്സിലാക്കേണ്ടതുണ്ട്. പഠനത്തിലെ ആധികാരികമായ ഒരു സംഗതിയാണ് ക്ഷമ പാലിക്കുക എന്നുള്ളത്. ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നുള്ള ഒരു സംഗതിയെ പറ്റി നമ്മൾ ആധികാരികമായി ഡിസ്കസ് ചെയ്യുമ്പോൾ അവിടെ ക്ഷമയോടുകൂടി തന്നെയാണ് ക്രെഡിറ്റ് ട്രാൻസ്ഫറിനെ നമ്മൾ പരിഗണിക്കേണ്ടത്. ക്ഷമയില്ലാതെ നമ്മൾ ക്രെഡിറ്റ് ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വസ്തുതകൾ ഒരിക്കലും നമ്മൾ ചെയ്യരുത് എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. കൃത്യമായി മനസ്സിലാക്കുക, ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നുള്ള വസ്തുതയെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ക്ഷമയോടുകൂടി വേണം നമ്മൾ പരിഗണിക്കേണ്ടത്. നിരന്തരമായ സപ്പോർട്ട് എനിക്ക് എവിടെ കിട്ടും? സ്വയം വിഡ്ഢിത്തത്തിൽ ചെന്ന് ചാടാതിരിക്കാനും പഠനത്തിൽ ജാഗ്രതയായി കൗൺസിലിംഗ് എന്നുള്ള മേഖലയിൽ കടന്നു ചെല്ലാനും ഒരു വിദ്യാർത്ഥിയെ പര്യാപ്തമാക്കുന്ന എല്ലാ ചേരുവകളും എല്ലാ ഗുണവും ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്കും ഇഗ്നോയിലെ ഉദ്യോഗസ്ഥർക്കും ഉണ്ടെങ്കിൽ പോലും സ്റ്റഡി സെന്ററിൽ നിന്ന് കിട്ടുന്ന ചില തിക്തമായ അനുഭവങ്ങൾ അവരെ പലപ്പോഴും പല തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് ആക്കുന്നു. അതിനൊരു ഉദാഹരണമാണ് ഇനി ഞാൻ പറയുന്നത്.
ഇപ്പൊ എന്റെ കൂടെ എഴുതിയ ഒരു കുട്ടിക്ക് വന്നിട്ട് MAH വന്നിട്ട് അവൾക്ക് 9 പേപ്പറേ ഉള്ളൂ. പക്ഷെ എനിക്ക് 10 കാണിക്കുന്നുണ്ട്. അത്
ഒരു വിദ്യാർത്ഥിക്ക് 9 പേപ്പറേ ഉള്ളൂ, എനിക്ക് 10 പേപ്പർ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ അർത്ഥം ആ കുട്ടി അഡ്മിഷൻ സമയത്ത് കൃത്യമായി മനസ്സിലാകാതെ ആരോ എടുത്തു കൊടുത്ത അഡ്മിഷനാണ് ആ കുട്ടി അതിനെ ഫോളോ ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ ഇഗ്നോയുടെ പ്രത്യേകതയാണ്, താങ്കൾക്ക് 9 സബ്ജക്ട് വേണോ, 8 ക്രെഡിറ്റിനെ 4 ക്രെഡിറ്റ് 4 ക്രെഡിറ്റ് വിഭജിച്ച് 2 സബ്ജക്റ്റായി എടുത്ത് 2 പുതിയ വിഷയങ്ങൾ പഠിക്കാം, അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ തന്നെ ആഴത്തിൽ പഠിക്കാം. അങ്ങനെയുള്ള ചില കാഴ്ചപ്പാടുകൾ ഇല്ലാത്തത് കൊണ്ടാണ് ആ കുട്ടി ജനറലി വിശ്വസിച്ചിരിക്കുന്നത് എൻ്റെ കൂട്ടുകാരിക്ക് 9 പേപ്പർ, എനിക്ക് മാത്രം എന്തുകൊണ്ട് 10 പേപ്പർ, അല്ലെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് 11 പേപ്പർ, അങ്ങനെയുള്ള കാഴ്ചപ്പാടുകൾ വരുന്നു. അപ്പോ ഇഗ്നോയിലെ ലേണർ സെന്റർ ആക്ടിവിറ്റിയുടെ പ്രത്യേകത മനസ്സിലാകാതെ ഉള്ള ഒരു കാഴ്ചപ്പാടാണ് ഇത്. മറ്റൊരു ദുരന്തം എന്ന് പറയുന്നത്,
കൊറോണ ബാച്ച് ആയതുകൊണ്ട് അസൈൻമെന്റിന്റെ മാർക്കെല്ലാം കണക്കാക്കുന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ നോട്ട് കംപ്ലീറ്റഡാ കാണിക്കുന്നത്.
ആ കുട്ടിയുടെ ഗ്രേഡ് കാർഡിൽ not completed not completed എന്നാണ് കാണിക്കുന്നത്. എല്ലാം തരും, പിന്നീട് ഒരു നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്നതിനേക്കാൾ
എക്സാമിന്റെ ഫീസ് കെട്ടാനുള്ള ആ ഒരു ലിങ്ക് വന്നിട്ട്.
പരീക്ഷ എഴുതുന്നതാണ് നല്ലത് എന്ന് ഒരു അക്കാഡമിക് കൗൺസിലർ എന്നുള്ള നിലക്ക്, ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് ഞാൻ നിങ്ങൾക്ക് നിർദ്ദേശം നൽകുകയുള്ളൂ. ആരെങ്കിലും ദാനമായി തരുന്ന മാർക്കുകൾ നമുക്ക് ഒരിക്കലും വേണ്ട. ഇനി ഈ കുട്ടിയുടെ യഥാർത്ഥ കേസ് സ്റ്റഡി എന്താണ് എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. എന്ത് പറ്റി സത്യത്തിൽ ആ കുട്ടിക്ക്? ആ കുട്ടിയുടെ യഥാർത്ഥത്തിലുള്ള ആ കുട്ടിയുടെ യഥാർത്ഥ പിന്തുണ നമ്മൾ എങ്ങനെയാണ് കൊടുക്കേണ്ടത്? ആ കുട്ടിയുടെ വ്യവഹാരം, മാനസിക വ്യവഹാരം ഇപ്പോൾ ഏത് നിലയിലാണ് ഉള്ളത്? നേരത്തെ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഇയറിൽ ഞാൻ ഇനി പരീക്ഷ എഴുതണോ എഴുതണ്ടയോ എന്നുള്ള ഒരു ആശങ്കയിലാണ് ഇപ്പോൾ ആ കുട്ടി ഉള്ളത്. ആ ആശങ്കയിൽ നിന്ന് കുട്ടിക്ക് വേണ്ട എല്ലാ തരത്തിലുമുള്ള മോചനം കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നമ്മളിൽ നിക്ഷിപ്തമാണ് എന്ന് നമ്മൾ തീർച്ചയായും മനസ്സിലാക്കും. ആ കുട്ടിക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു ഒരു സന്ദേശം തന്നെയാണ്. സപ്പോസ് ആ കുട്ടിക്ക് പേരാക്കും എനിക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിൽ സാർ ഇത് പറഞ്ഞു തരുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ ഒരു നിർദ്ദേശം താങ്കളുടെ മുമ്പിൽ, അതേ ഒരു പ്രോഗ്രാം താങ്കളുടെ മുമ്പിലേക്ക് ഞാൻ വെച്ചു തരുന്നത്. നിഷ എന്നുള്ള ഒരു നാമത്തിൽ അറിയപ്പെടുന്ന ആ പെൺകുട്ടിയുടെ ഒരു MAH കോഴ്സാണ് ചെയ്യുന്നത് എങ്കിൽ പോലും ഞാൻ ഏത് കോഴ്സാണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ഗൈഡൻസ് തന്നാലും എന്നുള്ള ആ ഒരു ചോദ്യത്തിൽ നിന്ന് ആ കുട്ടിയുടെ പരിതാപകരമായ ഒരു അവസ്ഥ നമുക്ക് വളരെ നന്നായി മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിലുള്ള കുട്ടികൾക്ക് എന്തുകൊണ്ടും കൈത്താങ്ങ് കൊടുക്കാനുള്ള പരിപൂർണമായ ഉത്തരവാദിത്വം സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിനും സീഡ് ട്രസ്റ്റ് കേരളയ്ക്കും ഉണ്ട്. അതൊരു വിദ്യാഭ്യാസ പ്രവർത്തനമാണ് എന്ന് നല്ല ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട സംഗതിയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഒരു വിദ്യാർത്ഥി ആ കുട്ടിയുടെ പഠന പ്രക്രിയയിൽ ഏർപ്പെടുമ്പോൾ തീർച്ചയായും ആ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പഠന പിന്തുണയും നമ്മൾ കൊടുക്കേണ്ടതാണ്. ആ കുട്ടിയുടെ അഡ്മിഷന്റെ പ്രോസസ്സ്, അഡ്മിഷൻ എന്താണ്, അഡ്മിഷനിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക, എൻറോൾമെന്റ് നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്, ആ കുട്ടിയുടെ പഠന കേന്ദ്രം ഏതാണ്, സ്റ്റഡി സെന്റർ ഏതാണ്, സ്റ്റഡി സെന്ററിലൂടെ കിട്ടുന്ന കോർഡിനേറ്ററുടെ അഡ്രസ്സ് എന്താണ്, കോർഡിനേറ്ററുടെ പേരെന്താണ്, ആ സെന്ററിന്റെ കോഡ് എന്താണ്, റീജിയണൽ സെന്റർ ഏതാണ്, റീജിയണൽ സെന്റർ അഡ്രസ്സ് എന്താണ്, റീജിയണൽ സെന്ററിലെ ഇമെയിൽ അഡ്രസ്സ് എന്താ. ശ്രദ്ധിക്കൂ, എല്ലാ പേപ്പറിലും ആ കുട്ടിക്ക് അസൈൻമെന്റ് മാർക്ക് കിട്ടി. ഇതിലിപ്പോ 2, 4, 6, 8, 9 പേപ്പറാണ് നമുക്ക് ഈ കുട്ടിക്ക് ഉള്ളത്. പക്ഷെ കുട്ടി സ്വയം വിചാരിച്ചു എനിക്ക് 10 പേപ്പറാണ് ഉള്ളത് എന്ന്. 8 പേപ്പർ ഉള്ളതുമുണ്ട്, 9 പേപ്പർ ഉള്ളതുമുണ്ട്, 10 പേപ്പറും ഉള്ളതുമുണ്ട്. PG എന്നുള്ളത് പ്രത്യേകിച്ച് MAH മനസ്സിലാക്കുക. ഇവിടെ ഒന്നാം വർഷത്തെ കോഴ്സായ MHI 1, MHI 2, MHI 4, MHI 5, ഈ 4 കോഴ്സുകൾ ആ കുട്ടി പരീക്ഷ എഴുതിയിട്ടേ ഇല്ല. മറിച്ച് രണ്ടാം വർഷത്തിലെ 19 മാർക്കും 28 മാർക്കും വാങ്ങിച്ചിരിക്കുന്നു. ആവറേജ് സെക്കൻഡ് ഇയറിലെ മാർക്ക് അനുസരിച്ച് ആവറേജ് കിട്ടും എന്ന് പറഞ്ഞെങ്കിൽ പോലും ആ കുട്ടി ഒരു പേപ്പർ സെക്കൻഡ് ഇയർ ഫസ്റ്റ് ഇയറിലെ പേപ്പർ എഴുതിയത് കൊണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക, ഫസ്റ്റ് ഇയറിലെ പേപ്പർ ആ കുട്ടി എഴുതിയത് കൊണ്ട് സ്വാഭാവികമായും ഇനി ആ കുട്ടിക്ക് പൂർണ്ണമായി പരീക്ഷ എഴുതുക തന്നെ വേണം. പക്ഷേ ആ കുട്ടി വിചാരിക്കുന്നു എനിക്ക് പരീക്ഷ എഴുതേണ്ട കാര്യമില്ല, പരീക്ഷ എഴുതാതെ തന്നെ ഞാൻ തോറ്റ പേപ്പറുകൾ മാത്രമാണ് ആ കുട്ടി എഴുതാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ആ കുട്ടി പരിപൂർണമായും തോൽക്കപ്പെടും. ആ കുട്ടി ഇതുവരെ കൊടുത്തിട്ടുള്ള ഫീസ് മുഴുവനും ആ കുട്ടിയിൽ നിന്ന് നഷ്ടപ്പെടും എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് മനസ്സിലാക്കുക. ക്രെഡിറ്റ് ട്രാൻസ്ഫറിനെ പറ്റിയുള്ള ആധികാരികമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് താങ്കൾക്ക് മനസ്സിലാക്കുന്നില്ല എങ്കിൽ ഈ ഡിസ്ക്രിപ്ഷനിലെ, ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിരിക്കുന്ന നമ്പറിൽ താങ്കൾ നിർബന്ധമായും ചോദിച്ച് നമ്പറിൽ മനസ്സിലാക്കുക. അപ്പൊ ഈ കുട്ടിക്ക് ഉള്ള ഈ 9 പേപ്പറിൽ ആ കുട്ടിക്ക് ഇനി പാസ്സാകാനുള്ള പേപ്പറുകൾ ഏതൊക്കെയാണോ ആ പേപ്പറുകൾ നമ്മൾ പരീക്ഷയ്ക്ക് അപേക്ഷിക്കുകയും ആ കുട്ടിയെ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ളത് തൊട്ടടുത്ത് തന്നെ ആ കുട്ടിക്ക് വേണ്ട സ്റ്റഡി സെന്റർ തയ്യാറാക്കി കൊടുക്കുകയും ആ കുട്ടിക്ക് പരീക്ഷ എഴുതാനുള്ള എല്ലാ കൈത്താങ്ങ് കൊടുക്കുകയും ചെയ്യുന്നു. ഈ കുട്ടിയുടെ പ്രത്യേകത, ജൂലൈ 2020 അഡ്മിഷൻ എടുത്ത കുട്ടിക്ക് 4 കൊല്ലം കഴിയുന്നത് ജൂൺ 24-ലാണ്. ഇനി 2 സെറ്റ് പരീക്ഷയേ ഉള്ളൂ. ഡിസംബർ 24-ലെ പരീക്ഷ, 5 പേപ്പർ ഇനി ആ കുട്ടി എഴുതേണ്ടതുണ്ട്. ഈ 5 പേപ്പർ എഴുതുന്നതിൽ ഏതെങ്കിലും 3 പേപ്പർ കിട്ടി 2 പേപ്പർ കിട്ടിയില്ല എന്ന് വന്നാലോ, അപ്പൊ ജൂൺ 24-ൽ തന്നെ ഇപ്പോൾ നമ്മൾ 5 പേപ്പറും എഴുതുന്നു, എഴുതാൻ വേണ്ടി അപേക്ഷിച്ചു, 5 പേപ്പറും ആ കുട്ടി എഴുതുന്നു. 5 എണ്ണത്തിലും പാസ്സായാൽ 6 മാസം മുമ്പേ തന്നെ ആ കുട്ടി ഡിഗ്രി എടുത്ത് PG എടുത്ത് രക്ഷപ്പെടുന്നു. അതല്ല എന്തെങ്കിലും കാരണവശാൽ 1ഓ 2ഓ 3ഓ 4ഓ പേപ്പർ ആ കുട്ടിക്ക് നഷ്ടപ്പെടുന്നു എങ്കിൽ അടുത്ത സെമസ്റ്ററിലെ അഥവാ ജൂൺ 24-ലെ പരീക്ഷയ്ക്ക് ആ കുട്ടിക്ക് പരീക്ഷ എഴുതി വിജയിക്കാം. എന്തെങ്കിലും കാരണവശാൽ അവശേഷിക്കുന്ന പേപ്പറുകളിൽ ഒരു പേപ്പറെങ്കിലും ജൂൺ 24-ന് ശേഷം എഴുതേണ്ട ഒരു സാഹചര്യം വന്നാലാണ് പ്രിയപ്പെട്ടവരെ ആ കുട്ടിക്ക് വലിയ ഖേദമുണ്ടാവുക. ഇതുവരെ ചെയ്തിട്ടുള്ളതെല്ലാം കൊറോണ COVID-19 കാലത്ത് പരീക്ഷ എഴുതണ്ട എന്ന് പറഞ്ഞ ഏതോ ഒരു തെറ്റായ ധാരണ, സത്യത്തിൽ പരീക്ഷ എഴുതരുത് എന്ന് യൂണിവേഴ്സിറ്റി ഒരു കാരണവശാലും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞ ഒരു കാരണത്താൽ, അങ്ങനെ മനസ്സിലാക്കിയ കാരണത്താൽ അവിടുത്തെ ഏതോ ഒരു ഉദ്യോഗസ്ഥൻ നിങ്ങളൊക്കെ ഓൾറെഡി പാസ്സാകും എന്നുള്ള തെറ്റായ ഒരു ധാരണ കൊണ്ട് എന്ത് ചെയ്യാം, ആ കുട്ടി പരീക്ഷ എഴുതാതിരുന്നാൽ ആ കുട്ടിക്ക് എന്തെങ്കിലും കാരണവശാൽ പരീക്ഷ വിജയിക്കാൻ, സെക്കൻഡ് ഇയറിൽ വിജയിക്കാൻ പറ്റിയില്ല എങ്കിൽ ഈ 2 കൊല്ലം പകരം 4 കൊല്ലം സമയം കളഞ്ഞ് ആ കുട്ടി പൂർണ്ണമായി നഷ്ടപ്പെട്ട് ഈ ഡിഗ്രി ഇല്ലായ്മ ചെയ്ത് 16,000 രൂപയിലടുത്ത് ചെലവ്, എക്സാമിന്റെ ഫീസ്, 5 കൊല്ലം. ഈ 5 കൊല്ലം നമുക്കൊരു 10 ലക്ഷം രൂപ കൊടുത്താൽ തിരിച്ചു കിട്ടുമോ? 10,000 രൂപ അവർക്ക് എങ്ങനെയെങ്കിലും ഉണ്ടാക്കാം, 20,000 രൂപ എങ്ങനെയെങ്കിലൊക്കെ ഉണ്ടാക്കാം. പക്ഷെ ഇവർക്ക് ഒരു കാരണവശാലും ഈ നഷ്ടപ്പെട്ട 5 കൊല്ലം നമുക്ക് വീണ്ടെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്റെ വാക്കുകൾ കേൾക്കുന്ന നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, എം നോട്ട്സിലെ Muhammad Mubarak master, centre for behavioural science, seed trust Kerala, edge for advanced studies നൽകുന്ന വിദഗ്ധമായ കരിയർ ഗൈഡൻസ്, പഠനോപദേശങ്ങൾ, പഠന നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങളെക്കാൾ കൂടുതൽ നല്ലത് നമുക്ക് നിർദ്ദേശങ്ങളാണ്. അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ താങ്കൾക്ക് എന്തുകൊണ്ടും ഗുണപ്രദമായിരിക്കും എന്ന് മനസ്സിലാക്കുക. അത്തരത്തിലുള്ള ഗുണപ്രദമായ ഇൻഫർമേഷനിലൂടെ താങ്കൾ താങ്കളുടെ ജീവിതവുമായി മുന്നോട്ട് പോവുക. താങ്കൾക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. ഏറ്റവും നല്ല രീതിയിൽ താങ്കൾക്ക് അഡ്മിഷനും ഏറ്റവും നല്ല രീതിയിൽ താങ്കൾക്ക് തുടർ പ്രവർത്തനങ്ങളും ലഭിക്കാൻ mnotes follow ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലെ വാട്സാപ്പ് ചെയ്യുക. ആ വാട്സാപ്പ് ചെയ്തതിലൂടെ താങ്കൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് പ്രവർത്തിക്കുക. താങ്കൾക്ക് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, ക്രെഡിറ്റ് ട്രാൻസ്ഫർ മേളയിൽ താങ്കൾ പങ്കാളികളാകുന്നതിൽ ഊഷ്മളമായ അഭിനന്ദനങ്ങൾ താങ്കളെ അറിയിക്കുന്നു. ഇത്തരത്തിലുള്ള വീഡിയോസ് താങ്കളുടെ മറ്റ് സുഹൃത്തുക്കൾ, പഠനം പാതി വഴിയിൽ നിർത്തിയിരിക്കുന്ന 1000 പേർ താങ്കളുടെ അടുത്തുണ്ട്, താങ്കൾക്ക് പരിചയത്തിലുള്ളവരുണ്ട്. അവർക്കെല്ലാവരും ഇത്തരത്തിലുള്ള വീഡിയോസ് ഷെയർ ചെയ്യുക. M notes centre for behavioural science താങ്കൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്തു തരും. ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് താങ്കളെ ഹെൽപ്പ് ചെയ്യാനാണ്, സഹായിക്കാനാണ് ഉള്ളത് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. സ്നേഹപുരസ്സരം മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.